പതിനൊന്ന് മാസങ്ങൾക്കിപ്പുറം വെറും നോക്കുകുത്തിയായി നിൽക്കുന്ന കേന്ദ്രത്തെ അട്ടിപ്പായിക്കുകയാണ് സാക്ഷാൽ സുപ്രീം കോടതി. ജമ്മു കാശ്മീർ അതിന്റെ സ്വാതന്ത്ര്യ സംസ്ഥാനമെന്ന പദവി ഇതെല്ലാം ഇല്ലാതാക്കിയത് ആരാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്, മോദിയാണ്, അമിത്ഷായാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദി ആര് എന്ന് ചോദിച്ചാലും ജമ്മു കാശ്മീരിന്റെ സുരക്ഷ നോക്കുന്ന കേന്ദ്രം തന്നെയാണ് എന്നൊക്കെ പറയുന്നതിനിടയിലാണ് ഇനിയും തോന്നിയ പോലെ പോകാൻ പറ്റില്ല എന്ന് സാക്ഷാൽ സുപ്രീം കോടതി തന്നെ അടിവരയിട്ട് പറയുന്നത്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഓഗസ്റ്റ് എട്ടിന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കര നാരായണൻ തിങ്കളാഴ്ച Indian chief justice B R ഗവായിയുടെ മുമ്പാകെ ഇക്കാര്യം പരാമർശിക്കുകയും കേസ് ഓഗസ്റ്റ് എട്ടിന് ലിസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് അത് അംഗീകരിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ ആറാം വാർഷികം കൂടിയായിരുന്നു അഞ്ച് എന്ന് പറഞ്ഞ് ഇന്നലെ. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന തലക്കെട്ടിലുള്ള കേസിൽ പല വക അപേക്ഷയാണ് ഹർജിയായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിധിയിൽ സുപ്രീം കോടതി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ശരിവെച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊൻപതിന്റെ ഭരണഘടനാ സാധുതയെക്കുറിച്ച് വിധി പ്രസ്താവിച്ചതേയില്ല. ആ സമയത്ത് സംസ്ഥാന പദവി ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് സോളിസിറ്റർ ജനറൽ കോടതിക്ക് ഉറപ്പും നൽകിയിരുന്നു. പതിനൊന്ന് മാസമായിട്ടും കേന്ദ്ര സർക്കാർ ആ ഉറപ്പ് പാലിക്കുന്നില്ല എന്നാരോപിച്ച് കോളേജ് അധ്യാപകനായ സഹൂർ അഹമ്മദ് ഭട്ട്, ആക്ടിവിസ്റ്റ് ഖുർഷൈദ് അഹമ്മദ് മാലിക് എന്നീ രണ്ട് ഹർജിക്കാർ കോടതിയെ സമീപിച്ചു. ജമ്മു കാശ്മീർ സംസ്ഥാന പദവി സമയബന്ധിതമായി പുനഃസ്ഥാപിക്കാത്തത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമായ ഫെഡറലിസത്തിന്റെ ആശയത്തെയാണ് ലംഘിക്കുന്നത്. ഹർജിയിൽ അപേക്ഷകർ പറയുന്നതാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നതിനാൽ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിന് തടസ്സമാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളോ അക്രമങ്ങളോ ഇനി ഇല്ല എന്നും ഈ ഹർജിക്കാർ വാദിക്കുകയാണ്. കേന്ദ്രത്തിന് വാഗ്ദാനം നിറവേറ്റുന്നതിന് ഇപ്പോൾ യാതൊരു തടസ്സവുമില്ല എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി പറയുന്നു ഇനി എട്ടാം തീയതിയിലേക്ക് ഇതിന്റെ ബാക്കി കേൾക്കാമെന്ന്. അങ്ങനെ വരുമ്പോൾ ഒരിടയ്ക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയതും സുപ്രീം കോടതിയാണ്. ജമ്മു കാശ്മീർ ഇനിയും ഇങ്ങനെ പോയാൽ പോരാ, അവിടെ ഒരു സംസ്ഥാന ഭരണം വരണം എന്ന് പറഞ്ഞതും സുപ്രീം കോടതി എന്ന നിലക്ക് ഇനി ആ സംസ്ഥാനത്തിനൊരു പദവി നൽകേണ്ടതും ഇതേ സുപ്രീം കോടതി തന്നെ മുൻകൈയെടുത്ത് തീരുമാനിക്കുകയാണ്.